മുപ്പത് സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീടും വിൽപ്പനയ്ക്ക്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു വീട്. ഇരുപത് സെന്റും സ്ഥലവും വീടുമായിട്ടും വിൽക്കാം. ഇരുപത് സെന്റ് സ്ഥലവും വീടുമായിട്ടാണെങ്കിൽ അൻപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു. അതിനോടൊപ്പം ചേർന്ന് കിടക്കുന്ന പത്ത് സെന്റും കൂടി ഉൾപ്പെടെ മുപ്പത് സെന്റ് സ്ഥലവും വീടുമായിട്ടും നമുക്ക് വാങ്ങിക്കാം. Pala Pallickathode കോട്ടയം റൂട്ടിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന നല്ല വീട്, കിണർ വെള്ള സൗകര്യം. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ ആരംഭിക്കുമ്പോൾ പഞ്ചായത്ത് റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു മുപ്പത് സെന്റ് സ്ഥലവും വീടും കൂടിയായിട്ടാണ്. ഇതുണ്ട് പഞ്ചായത്ത് റോഡിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുക. പഞ്ചായത്ത് റോഡരികിൽ നിൽക്കുന്ന മുപ്പത് സെന്റ് സ്ഥലവും ഈ വീടും കൂടി നമുക്കൊന്ന് കണ്ടാലോ. നല്ല അടിപൊളി വീടാണ്. നല്ല ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീടാണ്. നല്ലൊരു ഫ്രണ്ടേജ്, മൊത്തത്തിൽ ഒരു ബാക്കിലൊരു പത്ത് സെന്റ് സ്ഥലം ഇട്ടുകൊണ്ട് ഇരുപത് സെന്റ് സ്ഥലവും വീടുമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കിലൊരു അടുത്ത സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത് പത്ത് സെന്റ് സ്ഥലം. അതുകൂടി കൂട്ടി മുപ്പത് സെന്റ് സ്ഥലം, അല്ലെങ്കിൽ ഈ ഇരുപത് സെന്റ് സ്ഥലം. ഇരുപത് സെന്റ് എന്ന് പറയുമ്പോൾ ഇതാ ഈ കാണുന്ന ചുറ്റുമതിലെല്ലാം ഉൾപ്പെടെ അത്യാവശ്യം എന്തെങ്കിലും പച്ചക്കറി കൃഷിയോ എന്തെങ്കിലും കൃഷികളൊക്കെ നടത്താവുന്ന രീതിയിൽ അടിപൊളിയാക്കി എടുത്തിരിക്കുന്നു. അതിനകത്തൊരു ഗാർഡൻ ലൈറ്റുകളൊക്കെ ഇതുണ്ടോ, സൂക്ഷിച്ചൊന്ന് നോക്കിക്കേ. ഗാർഡൻ ലൈറ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു റംബൂട്ടാനോ മാങ്കോസ്റ്റിനോ മാവോ തെങ്ങോ എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് നട്ടു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഗ്രാസ്, നാച്ചുറൽ ഗ്രാസ് മൊത്തത്തിൽ കൊടുക്കണം. ഏത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പാർക്കൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി സംഭവമാണ് ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലം. നമ്മൾ ഗേറ്റ് തുറന്ന തുറന്ന വീടിനകത്തേക്ക് കയറി. അപ്പോൾ മുറ്റത്ത് തന്നെ നല്ലൊരു കിണർ, ഒരിക്കലും വറ്റാത്ത കിണർ, വെള്ളമുള്ള നല്ലൊരു കിണർ. കിണർ വലിയ കിണറാണ്, അത് ഒതുക്കി കെട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് കിണർ, നമ്മുടെ കിണറിൻ്റെ താഴ്ച. അതുപോലെ തന്നെ നല്ല വെള്ള ജലലഭ്യതയുള്ളതാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു പുതുപുത്തൻ വീട് ഇതാ ഇവിടെ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ, ഈ വീടും സ്ഥലവും ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക, വരിക, കാണുക. കാരണം ഇത്രയും സ്ഥലമൊക്കെ ഉള്ള വീടൊന്നും ഒത്തിരി കാലം കിടക്കില്ല, അതൊക്കെ പെട്ടെന്ന് ചിലപ്പം വിറ്റുപോയേക്കാം. അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് വിളിക്കുക, വരിക, കാണുക. ഇത് ഇരുപത് സെൻറ്റിൻ്റെ ബാക്കി പത്ത് സെൻറ്റ് മുപ്പത് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഈ കാണുന്ന സ്ഥലവും കൂടി ഉൾപ്പെടെയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. ഇത് മുകളിലോട്ട് കയറുവാനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ബാക്ക് സൈഡ് വഴി നമ്മൾ ഇനി ഫ്രണ്ട് വ്യൂവിലേക്കൊന്ന് പോവുകയാണ്. സൈഡ് വഴി ബാക്കിൽ ഏറ്റവും അങ്ങേയറ്റത്തൊരു പത്ത് സെൻറ്റോളം സ്ഥലം ഒരാൾക്ക് വീട് പണിയാൻ കൊടുത്തിരിക്കുന്നതാണ്. അങ്ങനെ മൊത്തം നാൽപ്പത് സെൻറ്റ് ഉള്ളതിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് സെൻറ്റോളം ഉള്ളതിൽ വഴിയും കഴിഞ്ഞ് പത്ത് സെൻറ്റ് സ്ഥലം വിറ്റിട്ട് ബാക്കി വരുന്ന മുപ്പത് സെൻറ്റ് സ്ഥലം ഒന്നിച്ച് കൊടുക്കാം. ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ വിളിച്ചു വരുന്നവർക്ക് ഇതുപോലുള്ളൊരു സംഭവമാണ് ചോദിക്കുന്നത്. ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഉള്ളിലോട്ട് കയറിയാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ ഈ അഞ്ച് സെൻറ്റിൽ ജീവിച്ച് ഞങ്ങൾക്ക് പരിചയമില്ല, അതുകൊണ്ട് ഇത് ഞങ്ങൾക്കൊരു പത്തിരുപത് മുപ്പത് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് അമ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അമ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, അത് നെഗോഷ്യബിളാണ്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നല്ല തേക്കിൻ തടികളാൽ നിർമ്മിതമായ നല്ല അടിപൊളി ഫ്രണ്ട് ഡോറാണ്. ഈ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല ഇൻറ്റീരിയർ വർക്കുകളോട് വാൾ വാൾ സീലിങ്ങോടുകൂടി നല്ല ജിപ്സം വർക്കോട് കൂടി ഇരിക്കുന്ന നല്ലൊരു ഈ സ്വീകരണ മുറിയാണ് ഈ കാണുന്നത്. നല്ല പ്രകൃതി രമണീയമായ ഈ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന അതിനേക്കാളും സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന നല്ലൊരു വീട്. ഇത് ഇവിടെ ഒരു രൂപക്കൂട് ചെയ്തു വെച്ചിരിക്കുന്നു, നല്ലൊരു രൂപക്കൂട്. അപ്പോൾ കിഴക്ക് ദർശനത്തിലിരിക്കുന്ന ഈ വീടിന് ഈ രൂപക്കൂട് ഒന്നുകൂടി മാറ്റുകൂട്ടുകയാണ്. വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് നമ്മൾ കണ്ടത്. നല്ല ഒരു സ്വീകരണ മുറി. അമ്പത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്. ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്, അവിടെ ഒരു ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെയും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ വന്നിട്ടുണ്ട്. നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഒരു ഒരു നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള നല്ല ഒരു ഒരു വീട്. അപ്പോൾ ഇതാണ് ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടി വി യൂണിറ്റാണ് ഇവിടെ വന്നിരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ വാഷ് കൗണ്ടറാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. ബെഡ്റൂമിൻ സോറി മെയിൻ വാഷ് കൗണ്ടറാണ് കണ്ടത്. അതുപോലെ തന്നെ ടി വി യൂണിറ്റിൻ്റെ സൈഡ് വഴിയൊക്കെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. താഴെയും മുകളിലുമൊക്കെ ആയിട്ട് നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലൊരു സ്റ്റോറേജാണ്. നമ്മുടെ ഇതാണ് ഒരു കോക്കറി ഷെൽഫ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ വാഷ് കൗണ്ടർ നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വാഷ് കൗണ്ടറുണ്ട്. ഇവിടെയാണ് ഒരു കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുക. നമുക്ക് മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുക. ടോയ്ലറ്റൊക്കെ സാമാന്യം നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. നല്ലൊരു പ്ലാനാണ് ഈ വീടിന് തയ്യാറാക്കിയിരിക്കുന്ന പ്ലാന്. നല്ല എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള ഒരു പ്ലാനാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ഇതാണ് ഷവർ പോയിന്റ് വന്നിരിക്കുന്നത്. ഹാൻഡ് ഷവറും അല്ലാത്ത ഷവറും എല്ലാം കൊടുത്തിട്ടുണ്ട്. വാഷ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നമ്മുടെ മെയിൻ വാഷ് കൗണ്ടറാണിത്.
അവിടെയൊക്കെ നല്ല ടൈല് വർക്കുകൾ വന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കളറിൽ വരുന്ന മിററാണ് കൊടുത്തിരിക്കുക. വാമും വൈറ്റും ഒക്കെ വരുന്ന പല ഡിസൈനിൽ വരുന്ന നല്ല കളറുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂം നല്ല ബെഡ്റൂമാണ്. നല്ല കർട്ടൻ വർക്കൊക്കെ ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള നല്ല ഫാന്, ലൈറ്റ്, ട്യൂബ് എല്ലാം കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയ കണ്ടു. ഡ്രസ്സിങ് ഏരിയയിലെ കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും കൂടെ ഉണ്ട്. ഫൈബറിൻ്റെ ഡോറാണ് ടോയ്ലറ്റിന് കൊടുത്തിരിക്കുക. നല്ല ഫൈബറിൻ്റെ ഡോറൊക്കെ കൊടുത്ത് നല്ല ബെഡ് വലിപ്പമുള്ള ടോയ്ലറ്റാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം കണ്ടു, രണ്ട് ടോയ്ലറ്റ് കണ്ടു, നമ്മൾ ഡൈനിങ് ഹാള് കണ്ടു, മെയിൻ ഹാള് കണ്ടു. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കണോ എങ്കിൽ Meenachil ഹോംസിനെ വിളിക്കുക. കാരണം ഞങ്ങൾ എല്ലാം വളരെ കൂളായിട്ടുള്ള രീതിയിലാണ് കൈകാര്യം ചെയ്യുക. കാരണം മേടിക്കാൻ വരുന്നവർ എ ടു ഇസഡ് കാര്യങ്ങൾ, ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് പോലെ എ ടു ഇസഡ് കാര്യങ്ങൾ, ആധാരം വരെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഇന്ന് വരെയും മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലായിൽ നിന്നും പള്ളിക്കത്തോടൊക്കെ പോകുന്നൊരു റൂട്ടുണ്ട്. ആ റോഡ് അല്ലെങ്കിൽ നമുക്ക് വേറൊരു റോഡ് പറയാം, പൈകയിൽ നിന്നും Pallickathode പോകാവുന്ന റോഡുണ്ട്, പൈക പൂവരണിയിൽ നിന്നും. അങ്ങനെ പോകുന്ന റോഡ് നേരെ പോയി കഴിയുമ്പോൾ പഞ്ചായത്ത് റോഡരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അടുത്തൊക്കെ ചെറിയ പലചരക്ക് കടകളൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിൽപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊക്കെ ചെറിയ പലചരക്ക് കടകളൊക്കെ ഉണ്ട്. ആ പലചരക്ക് കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുക. സ്വന്തം വാഹനമുള്ളവരെ സംബന്ധിച്ച് നമുക്ക് കൊഴുവനാൽ, ചേർപ്പുങ്കൽ മെഡിസിറ്റി, അതുപോലെ Pallickathode, പൈക, അതുപോലെ തന്നെ ബ്രില്യൻ്റ് കോളേജ്, എങ്ങോട്ടും അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാവുന്ന സൗകര്യത്തിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. Pala ടൗണ് ഏത് സൈഡിലേക്കും നമുക്ക് പോകാം. സ്കൂൾ ബസ്സുകളൊക്കെ ഇതുവഴി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബസ് റോഡ് എന്ന് പറയുന്നത് ഇടയ്ക്കൊക്കെ ബസ് ഓടുന്ന റോഡുമായിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം, അല്ലാതെ ബസ് റോഡുകളുമായിട്ട് ഒരു ഒന്നര കിലോമീറ്റർ ദൂരം എപ്പോഴും ബസ്സുള്ള റോഡുമായിട്ട് അങ്ങനെ ബസ് റോഡ് അടുത്തോടെയുണ്ട്. ഈ ഏരിയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ പാലായുടെ ഒരു പ്രത്യേകത എന്ന് തന്നെ പറയുന്ന അതേ പ്രത്യേകത തന്നെയാണ്. നല്ല റോഡ് റോഡ് ആക്സസ് ആണ് ഈ പ്രദേശത്തോടെയെല്ലാം. ഇത്രയും ഈ പ്രദേശത്തൊക്കെ ഇത്രയും വീതിയിൽ വഴി എന്തിനാ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ പാലായുടെ മാത്രം ഒരു പ്രത്യേകത എന്നെനിക്ക് തോന്നിയിട്ടുമുണ്ട്. കാരണം പാലായിലാണ് ഏത് ഉൾപ്രദേശത്തോട്ട് കയറിയാലും നല്ല വീതിയുള്ള റോഡ് ആക്സസ് ഉണ്ട്. നമുക്ക് വലിയ പി ഡബ്ല്യു ഡി റോഡുകളാണ് ഇതുവഴിയൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റോഡ് ആക്സസ് ഉള്ള നല്ല ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വളരെ ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്.
മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ എല്ലാവരും മിഡിൽ ക്ലാസ് ആൾക്കാർ താമസിക്കുന്ന ഒരു ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ലൊക്കേഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മറ്റ് അലമ്പുകളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നുമില്ലാതെ, അതുപോലെ ടൗൺഷിപ്പിൻ്റെ ഒച്ചപ്പാടിൽ നിന്നും മാറി ജീവിക്കുകയും എന്നാൽ നമുക്ക് ടൗൺഷിപ്പിൻ്റെ എല്ലാ സൗകര്യങ്ങളും അഞ്ച് മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റുന്ന രീതിയിൽ, ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ, അതിൻ്റെ ഗുണങ്ങൾ എടുക്കാൻ പറ്റുന്ന രീതിയിലുമുള്ള ആക്സസാണ് ഈ ലൊക്കേഷനുള്ളത്. അതുപോലെ നമുക്ക് കോട്ടയം ജോലിക്ക് പോകേണ്ടവർക്കൊക്കെ കോട്ടയം, ഏറ്റുമാനൂർ, അതുപോലെ പൊൻകുന്നം, ഏത് സൈഡിലേക്ക് പോകണമെങ്കിലും നല്ല ആക്സസാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത, ലവലേശമില്ലാത്ത നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് ഈ പ്രദേശത്തെ വെള്ളത്തിൻ്റെ ലഭ്യത എന്ന് പറയുന്നത് അതിഗംഭീരമായ കിണർ വെള്ള ലഭ്യതയുള്ള നല്ലൊരു മേഖല കൂടിയാണ്. ഈ പ്രദേശത്തെ മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമായിരിക്കും ഏകദേശം മെഡിസിറ്റി ഹോസ്പിറ്റലുമായിട്ടുള്ളത്. മെഡിസിറ്റി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ, ഇതൊക്കെ വന്നതോടുകൂടിയാണ് ഈ ലൊക്കേഷൻ ഇത്രയും ഡെവലപ്പായി വന്നത് എന്നത് കൂടി മറ്റൊരു പ്രധാന കാര്യമാണ്. ഇവിടെ നമ്മുടെ കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ്, നല്ല കബോർഡ് വർക്കുകൾ, എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്, അതുപോലെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിന്റ്. എനിക്കൊരു എൻ്റെ ഈ വീടിനെ പറ്റി എനിക്ക് മൊത്തത്തിൽ പറയാനായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്, നല്ല ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരു എല്ലാ കാര്യങ്ങളിലും അതിൻ്റേതായ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ചെയ്തിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട്, നല്ലൊരു തീമിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. നമുക്ക് അത്യാവശ്യം വീട്ടിൽപ്പെട്ട പച്ചക്കറികൾ, അതുപോലെ തന്നെ ഇപ്പം ഞാനൊക്കെ വിദേശത്തിരിക്കുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരും, നാട്ടിൽ വന്നിട്ട് എന്ത് ജോലി ചെയ്താണ് ജീവിക്കാൻ പറ്റുക, അപ്പോൾ ഒരു പശുവിനെയോ അല്ലെങ്കിൽ ഒരു ആടിനെയെങ്കിലും മേടിച്ചു വിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഇത്രയും മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ലൊക്കേഷനും നല്ല സ്ഥലവും സ്ഥല ലഭ്യതയുമുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളെ വിളിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.